കുവലേറ്റം എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നു. പീരുമേട് യൂണിയൻ പ്രസിഡന്റ് CA Gopi വൈദ്യർ ഉദ്ഘാടനം ചെയ്തു.
എസ്എൻഡിപി യോഗം ബ്രാഞ്ച് നമ്പർ 1173 കുവലേറ്റം ശാഖയുടെ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നു. SNDP Peermade union president CA Gopi Vaidyar പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മാത്രം മറ്റ് ജനങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു സംഘടന കേരളത്തിലില്ല. നമുക്കറിയാം, കേരളത്തിലെ ആദ്യമായുണ്ടായ സംഘടനയും SNDP യോഗമാണ്. 1903-ൽ ശ്രീനാരായണ ഗുരുദേവന്റെ നേതൃത്വത്തിൽ ഡോക്ടർ പ്രഭു കുമാരനാശാനും കൂടി ഈ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിന് രൂപം കൊടുക്കുന്നതിന് മുമ്പ് ഈ കേരളത്തിൽ ഒരു സംഘടനയും ഉണ്ടായിരുന്നില്ല. ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമേ അതിനു മുമ്പുണ്ടായ സംഘടനയുള്ളൂ.
യൂണിയൻ സെക്രട്ടറി PK Binu അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യൂണിയൻ വൈസ് പ്രസിഡന്റ് PK Rajan, ശാഖായോഗം president Santhosh Krishnan, secretary N Balakrishnan, vice president CV Ashtaman, വനിതാ സംഘം യൂണിയൻ പ്രസിഡന്റ് അമ്പിളി സുകുമാരൻ തുടങ്ങിയവർ സംസാരിച്ചു. വനിതാ സംഘം ശാഖാ president Sreeja Ani, secretary Beena Subhash, youth movement secretary VK Abhilash തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. പുതിയ ശാഖാ ഭാരവാഹികളായി സന്തോഷ് കൃഷ്ണൻ പ്രസിഡന്റായും CV Ashtaman vice പ്രസിഡന്റായും TN Balakrishnan സെക്രട്ടറിയായും ജിജി KS union committee ആയും തെരഞ്ഞെടുക്കപ്പെട്ടു. മാനേജ്മെന്റ് കമ്മിറ്റിയിലേക്ക് G Maniyan, KK Suresh, VK Abhilash, Ambili Sukumaran, Kalesh VK, Sahadevan, KK Chandran എന്നിവരെയും പഞ്ചായത്ത് കമ്മിറ്റിയിലേക്ക് VK Nandakumar, K Sivadasan, Suchitra Anoop എന്നിവരെയും തെരഞ്ഞെടുത്തു. idukki vision news, Upputhara.